ഹലോ, അപ്പോൾ കുറേ നാൾക്ക് ശേഷം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ neichorിൻ്റെ ചോറിൻ്റെ കൂടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു parippcurryയുടെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറെ കമൻസൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്കതിനായിട്ട് ഒരു അര കപ്പ് ഓറഞ്ച് കളറുള്ള പരിപ്പും ഒരു കാൽ കപ്പ് നോർമൽ പരിപ്പില്ലേ, മഞ്ഞ കളർ തുവരപ്പരിപ്പും ഒരു രണ്ട് തക്കാളിയും മൂന്ന് പച്ചമുളകും കൂടെ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു കടായിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ട് അതും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇതെല്ലാം സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കൊരു മൂന്ന് വറ്റൽ മുളക് ഇതേപോലെ കട്ട് ചെയ്തതും കൂടെ ഇട്ടിട്ട് ഒന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായി വഴണ്ട് വന്നു കഴിയുമ്പോൾ ഒരു ആറ് വെളുത്തുള്ളി ഇതേപോലെ അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്നും കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണേ, സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കൊരു ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൊടി കൂടി ചേർക്കുക കേട്ടോ. കായത്തിൻ്റെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഒരു പീസ് കായം, ചെറിയൊരു പീസ് കായം അതിലിട്ടാലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കുക. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. നിങ്ങൾ വേണമെങ്കിൽ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഈ പൊടികളൊക്കെ കൂടെ നന്നായി നമുക്ക് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പില്ലേ, അത് നമുക്കിതിലേക്ക് കൊട്ടിക്കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് കപ്പ് വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇളക്കി നോക്കുക. അത് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി ഓഫാക്കി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കുറുകി പോവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചുടുവെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൽ ഇത്ര നേരം നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ ഉപ്പിട്ടിട്ട് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനതിൽ വെള്ളം പോരാന്ന് തോന്നിയതോട് കുറച്ചുകൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ വെള്ളം പോലെ ഇരിക്കണേ നോക്കണ്ട. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിയുമ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കും സിമ്മിലിട്ടിട്ട്. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കണത്. ഇനി ഇത് വെക്കും തോറും ഒന്നുകൂടെ കുറുകും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് അതിനാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഇനി ലാസ്റ്റ് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണും ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതിൻ്റെ മണം ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കിക്കോളി. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിൽ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ parippcurry. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന്റെയും നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെ ഒരുപോലെ പോകുന്നൊരു കറിയാണ് കേട്ടോ. ഞാൻ അതിന് കോംബോ ആയിട്ട് ബീഫ് വരട്ടിയതാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.